NFP data വന്ന ശേഷമേ ഗോൾഡ് താഴേക്ക് പോയി അല്പം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എക്സ്പെക്ട് ചെയ്തതിനേക്കാളും 1,39,000 വന്നത്. 1,25,000, 1,26,000, 1,30,000 അങ്ങനെയൊക്കെയായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഡേറ്റയാണ് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും. പക്ഷേ കഴിഞ്ഞ കുറേ മാസങ്ങളെ അപേക്ഷിച്ച് ലോക്കൽ ഡേറ്റയായിരുന്നു. അപ്പോൾ സ്വർണ്ണവില എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ട്രോങ് NFP data വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്കും ഡോളർ സ്ട്രെങ്തനിങ്ങും നടന്നു, US economy വളരെ ഉഷാറാന്നൊക്കെ പറയാം. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇതിനെ അപേക്ഷിച്ച് കുറവാണെന്നുള്ള റിയാലിറ്റി ഉൾക്കൊള്ളും ഇൻവെസ്റ്റേഴ്സ് കുറച്ച് കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ നോക്കണ്ട, ഇത് ഈ ബാലപാഠങ്ങൾ പഠിക്കാത്ത ട്രേഡേഴ്സും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാര്യം ഇപ്പോൾ കളിക്കുന്നത്, അതുകൊണ്ട് വലിയ കാര്യമാക്കണ്ട. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്തു, താഴേക്ക് പോയി. താഴേക്ക് പോയി പറഞ്ഞാൽ നേരത്തെ തന്നെ ഒരു 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ കണ്ട് ഒരു 400-ഓ അതിൻ്റെ അടുത്തൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയി. 400 എന്ന് പറഞ്ഞാൽ 400 അതിനേക്കാളും ഇടിയുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഗോൾഡ്. ഒരു 500ഒക്കെ 520-ൻ്റെ റേഞ്ചിലേക്കൊക്കെ പോയി ഗോൾഡ്. പക്ഷേ എന്താ അറിയോ, അത് നിലനിന്നിട്ടില്ല. അപ്പം തന്നെ ആ ഒരു സമയത്ത് തന്നെ ഗോൾഡ് എന്ത് ചെയ്തു, മുകളിലേക്ക് തന്നെ വന്നു. പിന്നെ മുകളിലേക്ക് ഞാൻ എന്തായാലും പെടയെന്നു പറഞ്ഞില്ല നേരത്തെ, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലേക്കും താഴേക്കും അങ്ങനെ ചാടി കളിക്കുക. എന്നാലും നെഗറ്റീവാണ് ഏറ്റവും വലിയ റിസൾട്ട്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ 7 മണിക്ക് അമേരിക്കൻ്റെ മാർക്കറ്റുകൾ, എല്ലാ മാർക്കറ്റും എപ്പോഴും ഓപ്പൺ ആണെന്നാലും US മാർക്കറ്റിൽ സ്ട്രോങ് ആയിട്ടുള്ള മാർക്കറ്റ് ഇപ്പോൾ 7 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരുപാട് ട്രേഡേഴ്സ് ഭയങ്കര ആക്റ്റീവാണ് ആ ഫസ്റ്റ് സമയങ്ങളിൽ തന്നെ. ഇപ്പോൾ ഒന്നും കൂടി ഭയങ്കരമായ രീതിയിൽ ആക്റ്റീവാണുള്ള ഒരു കൂടുതൽ പേരുകൾ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അത്രമാത്രം രീതിയിൽ വാങ്ങലുകളും വിൽക്കലുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സമയത്ത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ജസ്റ്റ് എന്താ ജീവൻ മുടിച്ചുകൊണ്ടിരിക്കുന്നത്, കുറച്ച് മുകളിലേക്ക് മെല്ലെ തകർന്ന സ്ഥലത്ത് നിന്ന് മെല്ലെ മെല്ലെ പൊന്തി വരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ 7 മണിയായില്ല, ഇനി ഒരു 8 മണിയാകുമ്പോൾ ഒന്നുകൂടി പിക്ചർ കിട്ടും എങ്ങനെയായിരിക്കും US market ഈ തുറന്നതിന് ശേഷമുള്ള ഇത് എന്നുള്ളത്. ഇപ്പം എന്തായാലും നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഒരു എന്താണ് 320 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ അത് അത്രയും കുറയാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആംഗിൾ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ രൂപ ഇന്ന് ഇത് ഇതുണ്ടായിരുന്നു റേറ്റ്, ഇന്ത്യയിൽ റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പോൾ രൂപ കുറച്ച് ഇതിലാണ് പോക്കിലാണ്. ഇപ്പോൾ ഒരു നേരത്തെ ഞാൻ വൈകുന്നേരം നോക്കിയതിനേക്കാളും കുറച്ച് ഇപ്പോൾ നോക്കിയപ്പോൾ ഒരു 6 പൈസ ഇപ്പം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട് രൂപക്ക്. അപ്പോൾ ഡോളറിനെ അപേക്ഷിച്ച് രൂപ ക്ഷീണത്തിലാണ്. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് ക്ഷീണത്തിലാവാൻ സാധ്യതയുണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ നോക്കാം. അപ്പോൾ I mean sorry, എന്താ അമേരിക്കൻ മാർക്കറ്റ് തുറന്നിട്ടുണ്ടല്ലോ 7 മണിക്ക്. അപ്പോൾ ഇനി പല ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ നെറ്റ് റിസൾട്ട് എന്താ നോക്കാം. എന്തായാലും ആൾക്കാർ ഉൾക്കൊള്ളും. പിന്നെ ഗോൾഡ് ഇത്രയും മുകളിലാണ് നിൽക്കുന്നത്, അത്രക്ക് മുകളിൽ. അതുകൊണ്ടാണ് ഇതിന് മുകളിലേക്ക് പോകാൻ കഴിയാതെ നിൽക്കുന്നത്, അത്രക്ക് മുകളിൽ കിടക്കുന്നതുകൊണ്ടാണ്. കാരണം 52 വീക്സിലുള്ള ഏറ്റവും വലിയ പ്രൈസിൻ്റെ അടുത്തായിട്ടാണ് ഗോൾഡ് നിൽക്കുന്നത്. ആ ഒരു ആംഗിളാണ് 3500 നേരത്തെ കടന്നിട്ടുണ്ടെങ്കിൽ കൂടി. അപ്പോൾ ആ 3500 ഒഴിവാക്കി നിർത്തിയാൽ കൂടുതൽ സമയം നിന്ന സ്ഥലങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയ പ്രൈസ് തന്നെയാണ്. അതുകൊണ്ടാണ് മുകളിലേക്ക് അങ്ങനെ പോകാത്തത്. എന്തായാലും നമുക്ക് നോക്കാം. US market തുറന്നിട്ടുണ്ടല്ലോ, അവർ ഗോൾഡിനെ ഈ കാര്യം മനസ്സിലാക്കിയെടുത്തിട്ട് എന്തായാലും തകർന്ന് തരിപ്പണമാവാൻ പോകുന്നില്ല എന്ന് മനസ്സിലായി. കാരണം അത്ര വലിയ നല്ലൊരു ഡേറ്റ ഒന്നുമല്ല, ഒരു 9,000-ഒക്കെയാണ് ഏറെയുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം കൂടുതൽ ഫെഡറലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ, അതേപോലെ ജിയോ പൊളിറ്റിക്കൽ മറ്റുള്ള ടെൻഷൻസുകൾ, അങ്ങനെ എന്തെങ്കിലും മറ്റുള്ള ഫാക്ടേഴ്സുകളൊക്കെ, ഇൻഫ്ലേഷൻ കാര്യങ്ങൾ മറ്റുള്ളതൊക്കെ ഇതിൻ്റെ ഫാക്ടറാണ്. ഇത് മാത്രമല്ല, എന്തായാലും നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. എന്തായാലും ഇപ്പോൾ ഉള്ളത് 73,040 പവൻ.